നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Presented by N C D C. കണ്ണീരോടെ തമിഴകം. പ്രാർത്ഥനകൾ വിഫലമാക്കിയും ദേശത്തിന്റെ വിലാപം ബാക്കിയാക്കിയും തമിഴകത്തിന്റെ അമ്മ വിടവാങ്ങി. ഇന്നലെ ഒരു പകൽ മുഴുവൻ നീണ്ട അഭ്യൂഹങ്ങൾക്കൊടുവിൽ ജയലളിത മരണത്തിലേക്ക് മടങ്ങിയത് രാത്രി പതിനൊന്നരയോടെ. സംസ്കാരം വൈകിട്ട് നാല് മുപ്പതിന് മറീന കടൽ തീരത്ത് എം ജി ആർ സ്മാരകത്തിന് സമീപം. തലൈവിയുടെ വിയോഗ വാർത്ത പുറത്തു വന്നത് അർദ്ധരാത്രി പിന്നിട്ട് അപ്പോളോ ആശുപത്രി മെഡിക്കൽ ബുള്ളറ്റിനിൽ. അധികാരത്തിൽ എക്കാലവും അമ്മയുടെ വിനീത വിശ്വസ്തനായി ഒപ്പം നിന്ന ഒ പനീർശെൽവം പുതിയ മുഖ്യമന്ത്രി. മുപ്പത്തിയൊന്നംഗ മന്ത്രിസഭ അധികാരമേറ്റത് രാത്രി ഒന്നരയോടെ. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച വനിതാ മുഖ്യമന്ത്രിക്ക് രാഷ്ട്രത്തിന്റെ പ്രണാമം. ജയലളിതയുടെ സംസ്കാര ചടങ്ങുകളിൽ പ്രധാനമന്ത്രിയും മറ്റ് ദേശീയ നേതാക്കളും പങ്കെടുക്കും. ആദരസൂചകമായി കേരളത്തിൽ ഇന്ന് സർക്കാർ അവധി. തമിഴ്നാട്ടിൽ ഏഴ് ദിവസത്തെ ദുഃഖാചരണം. ഒരു ദേശത്തിന്റെ വിലാപം. മരണം കേൾക്കാതിരുന്ന പ്രാർത്ഥനകൾക്ക് മീതെ വീണത് തമിഴകത്തിന്റെ കണ്ണീർ കണം. അമ്മ ഇനിയില്ലെന്ന സത്യം ഉൾക്കൊള്ളാൻ വിസമ്മതിച്ച് തലൈവിയുടെ തട്ടകം. ജയലളിതയുടെ ആരോഗ്യനില വഷളായെന്ന വാർത്ത പുറത്തുവന്ന ഞായറാഴ്ച അർദ്ധരാത്രി മുതൽ അപ്പോളോ ആശുപത്രിക്ക് മുന്നിലേക്ക് ഒഴുകിയെത്തിയത് പതിനായിരങ്ങൾ. ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെടും മുൻപ് ഇന്നലെ തമിഴ് ടെലിവിഷൻ ചാനലുകൾ ജയലളിതയുടെ മരണവാർത്ത നൽകിയതോടെ അണമുറിഞ്ഞത് വ്യാപകമായ പ്രതിഷേധം. വാർത്ത നിഷേധിച്ച അപ്പോളോ ആശുപത്രി അധികൃതർ പിന്നീട് പ്രത്യേക മെഡിക്കൽ ബുള്ളറ്റിനിൽ മരണമറിയിച്ചത് രാത്രി പന്ത്രണ്ട് പതിനഞ്ചിന്. ഒ പനീർശെൽവത്തെ എ I D M കെയുടെ നിയമസഭാ കക്ഷി നേതാവായി തിരഞ്ഞെടുത്തത് അർദ്ധരാത്രി ചേർന്ന അടിയന്തര പാർട്ടി യോഗം. മുഖ്യമന്ത്രി പദത്തിലേക്ക് പനീർശെൽവത്തിന്റെ നിയോഗം ഇത് മൂന്നാം തവണ. രണ്ടു വട്ടം തലൈവിയുടെ കസേരയ്ക്ക് കാവലാളായ ഒ പി സ്വതന്ത്ര മുഖ്യമന്ത്രിയാകുന്നത് ആദ്യം. അമ്മയ്ക്ക് അശ്രുപൂജ. ജനകീയ നേതാവിന്റെ വിയോഗത്തിൽ അശ്രുപൂജയുമായി രാജാജി ഹാളിലേക്ക് പതിനായിരങ്ങളുടെ ഒഴുക്ക്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അമ്മയ്ക്ക് ആദരമർപ്പിച്ച് കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ. ജയലളിതയുടെ മരണം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ വിടവുണ്ടാക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നഷ്ടമായത് ജനകീയ നേതാവിനെയെന്ന് രാഷ്ട്രപതി. സ്വന്തം ജീവിതം കൊണ്ട് പടവെട്ടിയ ജയ രോഗാവസ്ഥയോടും യുദ്ധം ചെയ്തെന്ന് കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധി. നഷ്ടമായത് പതിനായിരങ്ങളുടെ അമ്മയെയെന്ന് രാഹുൽ ഗാന്ധി. ജയലളിതയുടെ പ്രശസ്തി എല്ലായ്പ്പോഴും നിലനിൽക്കുമെന്ന് മുൻ തമിഴ്നാട് മുഖ്യമന്ത്രി കരുണാനിധി. ഇന്ത്യക്ക് നഷ്ടമായത് ധീര വനിതയെ എന്ന് നടൻ രജനീകാന്ത്. ജയലളിത ഇന്ത്യൻ സിനിമയുടെ നൂറ് വർഷങ്ങൾ ആഘോഷിച്ച ഏക വനിതയെന്ന് അമിതാഭ് ബച്ചൻ. അസ്തമിച്ചത് വർത്തമാനകാലത്തെ ധീരയായ സ്ത്രീ സാന്നിധ്യമെന്ന് നടൻ മമ്മൂട്ടി. ഇന്നത്തെ സ്വർണ്ണവെള്ളി നിരക്കുകൾ.
Dubai gold and diamond സ്വർണ്ണവെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Dubai Gold and Diamonds, India, U A E, Oman, Bahrain.
സ്വർണം ഗ്രാമിന് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ, പവൻ ഇരുപത്തോരായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ, വെള്ളി ഗ്രാമിന് നാൽപ്പത്തിയേഴ് രൂപ.
ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട് സ്വർണ്ണവെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Dubai Gold and Diamonds, India, U A E, Oman, Bahrain.
Chemmanur International Jewellers Kaumudy headlines presented by N C D C സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അഞ്ച് മുപ്പതിന് സൂര്യ ചേരും. നമസ്കാരം.